Next area, summary of the chapter 1, I am Malala. Okay, A Daughter is Born എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. Malala recounts that even though she was born early, which is considered lucky in her tribe. അപ്പോൾ വളരെ നേരത്തെ ജനിച്ചിട്ടുള്ള കുട്ടിയാണ് എന്നാണ് പറയുന്നത്. സോ അവരുടെ ട്രൈബിനെ റെപ്രസെൻ്റ് ചെയ്യുമ്പോൾ അത് അവരുടെ ഫാമിലിക്ക് ലക്കാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ട്രൈബാണ് അവർ. Many villagers nevertheless felt bad for her parents since Malala was a female baby. Malala ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അതവരുടെ ഫാമിലിക്ക് വളരെയധികം ബാഡ് ഇമ്പാക്റ്റ് ആണ്, അല്ലെങ്കിൽ ബാഡ് ലക്കാണ് എന്ന് വിശ്വസിക്കുന്നവരും പറയുന്നവരുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരും കുറവല്ല. കാരണം പെൺകുട്ടി ജനിച്ചാൽ ബാഡ് ലക്കാണെന്ന് വിശ്വസിക്കുന്ന കമ്മ്യൂണിറ്റിയും അല്ലെങ്കിൽ ആൾക്കാരും ഞങ്ങളുടെ വില്ലേജസിൻ്റെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നു. According to her, women in her nation are viewed as second class people who are only good for preparing <clears throat> food and giving birth to children. ഞങ്ങളുടെ നേഷനിലുള്ള ആൾക്കാരുടെ ഒരു വിശ്വാസം എന്ന് വെച്ചാൽ, അവൾ പറയാണ്, ഞങ്ങളുടെ നാട്ടുകാരെ അല്ലെങ്കിൽ ഞങ്ങളുടെ രാജ്യത്തുള്ള ഒരു പ്രത്യേകത, പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് ക്ലാസ് പീപ്പിളാണ്, അല്ലെങ്കിൽ ഒരു സെക്കൻഡറി ആണ്. സോ അതിൽ മെയിലിനാണ് അല്ലെങ്കിൽ പുരുഷന്മാർക്കാണ് ഡോമിനേഷൻ ഉള്ളത്. ഫീമെയിൽ എന്ന് പറയുന്നത് ഒരു സെക്കൻഡ് ക്ലാസ് പീപ്പിളാണ്. അതുപോലെ തന്നെ അവർക്കുള്ള പണികൾ എന്താണ്? Good for preparing food, food prepare ചെയ്യുക, ചൈൽഡ് ബർത്ത് നടത്തുക എന്നുള്ള പണികൾ മാത്രമാണ് സ്ത്രീകൾക്കുള്ളത്, അല്ല അതിനു വേണ്ടി മാത്രമുള്ളതാണ് സ്ത്രീകൾ എന്നുള്ളതാണ് അവിടെ ഉള്ളവരുടെ ഒരു രീതി, അല്ലെങ്കിൽ അവരങ്ങനെയാണ് കൺസിഡർ ചെയ്തിരുന്നത് എന്നുള്ളതാണ്. Jahan Sher Khan Yousafzai, a cousin of Malala's father. മലാലയുടെ ഫാദറിൻ്റെ ഒരു കസിൻ ബ്രദറാണ് അല്ലെങ്കിൽ കസിനാണ് ജഹാൻ ഷേർ ഖാൻ യൂസഫ് സായി എന്ന് പറയുന്ന ആൾ. Was among the few who attended the baby's birth celebration. അങ്ങനെ കുറച്ച് പേര്, അയാളും പിന്നെ കുറച്ച് പേരുമൊക്കെ ഈ ചൈൽഡ് ബർത്ത് സെലിബ്രേഷനിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. അതായത് മലാലയുടെ ബർത്ത് സെലിബ്രേഷനിൽ he presented Malala with a handsome gift of money. അപ്പോൾ അദ്ദേഹമാണ് മലാലയ്ക്ക് എന്താ ഹാൻസം ഗിഫ്റ്റ് ഓഫ് മണി എന്ന് ഉള്ള ഒരു ഗിഫ്റ്റ് അല്ലെങ്കിൽ ആ ഒരു പേരൊക്കെ വിളിച്ചത്. Then he also produced a Sihable family tree that സിസാബിൾ എന്ന് പറയുന്ന ഒരു ഫാമിലി ലീനേജിൽ വരുന്ന ആൾക്കാരാണ്. That displayed the fathers and sons in Malala's family. അപ്പോൾ ആൺകുട്ടികളാണെങ്കിലും ആ ഒരു ഫാമിലി ലീനേജ് ഉണ്ടാവുമല്ലോ, അതിനെ പറ്റിയിട്ടാണ്. സിയാവുദ്ദീൻ മലാലാസ് ഫാദർ, അതിൽപ്പെട്ട ഒരാളാണ് സിയാവുദ്ദീൻ എന്ന് പറയുന്ന ആൾ. അദ്ദേഹമാണ് മലാലയുടെ father. Reacted an uncommon way when his cousin did this. അപ്പോൾ ആ കസിൻ ബ്രദർ അത് ആ ഒരു ഹാൻസം ഗിഫ്റ്റ് ഓഫ് മണി എന്നുള്ള ആ ഒരു സംവിധാനം അല്ലെങ്കിൽ ആ ഒരു സെറിമണിയെ പറ്റിയിട്ട് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ചെയ്തപ്പോൾ സിയാവുദ്ദീന് എന്താ അൺകോമൺ വേയിലാണ് അതിനെ റിയാക്ട് ചെയ്തത്. He fetched a pen and despite of fact that Malala, പക്ഷേ അദ്ദേഹം ഒരു പെന്ന് കൊണ്ടുവരികയും then the fact that Malala was a girl child, ഒരു പെൺകുട്ടി ആയതിന്റെ പേരിൽ drew a line in denote her birth rather than embrace it as a gift. അപ്പോൾ അവൾ ജനിച്ചതിലുപരി വലിയൊരു സന്തോഷമില്ല, അതിന് അവളാണ് നമ്മുടെ ഭാഗ്യം എന്ന് പറയുന്ന പോലെ എന്താ ഒരു ലൈൻ അവിടെ വരച്ച് കാണിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ സംടൈംസ് ആ ഒരു ലൈൻ എന്തായിരിക്കും? ലിമിറ്റ് ആയിരിക്കും അല്ലേ? Yes. Malala's birth was commemorated by Ziauddin with gifts typically given a male children. സാധാരണ ആൺകുട്ടികൾ ജനിക്കുമ്പോഴാണ് അത്തരം സമ്മാനങ്ങളൊക്കെ കൊടുക്കാറുള്ളത്. പക്ഷേ സിയാവുദ്ദീന് എങ്ങനെയാണ് പെൺകുട്ടി ജനിച്ചപ്പോഴാണ് സിയാവുദ്ദീന് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ കോയിൻസ് ആൻഡ് ഫ്രൂട്ട്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതുപോലെ because he believed she was unique. പക്ഷേ കസിൻ ബ്രദർ, അച്ഛന്റെ കസിൻ ബ്രദർ മാത്രമാണ്, അല്ലെങ്കിൽ സിയാവുദ്ദീനാണ്, സോറി, സിയാവുദ്ദീൻ മലാലയുടെ ഫാദറാണ്. ഫാദർ മാത്രമാണ് തനിക്ക് ജനിച്ചിരിക്കുന്നത് ഭാഗ്യമാണ് അല്ലെങ്കിൽ യുണീക്കാണ് എന്ന് വിശ്വസിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ കൂടുതലായിട്ട് ചെയ്തിട്ടുള്ളത്. Malala was named after Afghan heroine Malalai. അപ്പോൾ മലാല എന്ന് പറയുന്ന പേര് ഒരു അഫ്ഗാൻ ഹീറോയിനാണ്. മലാലൈ എന്നുള്ള ഒരു അഫ്ഗാൻ ഹീറോയിനിൽ നിന്നാണ് അവളുടെ ആ ഒരു പേര് അദ്ദേഹം ചൂസ് ചെയ്തിട്ടുള്ളത്. The Pashtun ethnic population, പഷ്തൂണുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, അഫ്ഗാനിസ്ഥാനിലുള്ള ജനതയാണല്ലേ. അപ്പോൾ അവർ includes Malala is a split between Afghanistan and Pakistan neighbours. അപ്പോൾ അവർ വിശ്വസിക്കുന്നത്, ഈ പഷ്തൂണുകൾ വിശ്വസിക്കുന്നത് പാകിസ്ഥാൻ നെയ്ബേഴ്സിനെയും അതുപോലെ തന്നെ പഷ്തൂണുകളെയും ഡിവൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യുന്ന ഒരു ഏരിയ എന്നുള്ള രീതിയിലാണ് അവർ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അവർ which includes Malala is split between Afghan and Pakistan's neighbour. അപ്പോൾ നൈബറിങ്ങിനെ ഡിവൈഡ് ചെയ്യുന്ന ഏരിയ എന്നും കൂടി അതിന് ഒരു പേരുണ്ട്. The Pashtuns are bound to regard everyone with dignity and reverence by a rigid moral code of honour. അപ്പോൾ പഷ്തൂണുകൾക്കിടയിൽ ഒരുപാട് വളരെ ടൈറ്റ് ആയിട്ടുള്ള മോറൽ കോഡ് ഓഫ് കോണ്ടക്ട് നിലനിൽക്കുന്നുണ്ട്. The Pashtuns are confident and aggressive people. വളരെയധികം കോൺഫിഡൻസ് ഉള്ള, അതുപോലെ അഗ്രസീവായിട്ടുള്ള, പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ഒക്കെ അങ്ങനെയുള്ള ആൾക്കാർ ജീവിക്കുന്ന ഏരിയ ആണ്. Because she led the Pashtuns in a victorious rebellion against the British in 1880s, Malalai is revered by These individuals are a heroine. ഇപ്പോൾ മലാല എന്ന് പറയുന്ന ഒരു ഹീറോയിന് അവിടെ താമസിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയാണ് അവർ ഹീറോയിനായിട്ട് കൺസിഡർ ചെയ്തിരുന്നത്. 1880-ൽ ബ്രിട്ടീഷ് റൂളിന് എഗനസ്റ്റ് ആയിട്ട് നടന്ന വാറിലൊക്കെ അവർ ജയിക്കാൻ കാരണം മലാല എന്ന് പറയുന്ന അവരുടെ ഹീറോയിനാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. Malala abandoned her marriage when she was still a teenager in order to train as a commander and warrior. അപ്പോൾ മലാല എന്ന് പറയുന്ന ലേഡി പഷ്തൂണുകളുടെ ഇടയിലുള്ള ഒരു ലേഡിയാണ് കേട്ടോ. അവര് എന്ത് ചെയ്യാണ്, അവര് ഉപേക്ഷിക്കപ്പെടുകയും എന്നിട്ട് അവർക്ക് പിന്നീട് സോറി അവർ വിവാഹിതയാവുകയും അവരുടെ ആഫ്റ്റർ മാരേജ് അവർ അബാൻഡൻ ചെയ്യപ്പെടുകയാണ്. എന്നിട്ട് അവർ എന്തിലേക്ക് എത്തുന്നു? ഈ മിലിറ്ററി കമാൻഡൻസിന്റെ കൂടെ എത്തുകയാണ്. അവരുടെ ട്രെയിനിങ് നേടുകയും അതിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നു. അതുകൊണ്ടാണ് അവരുടെ ഹീറോയിനായിട്ട്, പഷ്തൂൺസിന്റെ ഹീറോയിനായിട്ട് മലാലെ മാറുന്നത്. She was murdered by British soldiers. പക്ഷെ അവർ പിന്നീട് ബ്രിട്ടീഷേഴ്സിനാൽ കൊല്ലപ്പെടുകയാണ്. But her army ultimately overcome the British. പക്ഷെ ബ്രിട്ടീഷുകാരെ തോൽപ്പിച്ചുകൊണ്ട് പഷ്തൂൺസ് ജയിക്കുകയുണ്ടായി. Afghanistan continues to honour Malala with monuments and she represents the country's fight against foreign occupation. അപ്പോൾ ഫോറിൻ ഒക്യുപ്പേഷൻ എഗനസ്റ്റ് ആയിട്ട് നടത്തിയ സ്ട്രൈക്കിലൊക്കെ പഷ്തൂൺസ് ജയിക്കുന്നത് ഈ മലാലയുടെ ഒരു ബ്ലിസ് കൊണ്ടാണ് എന്നും കൂടെ അവർ വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു പേരിൽ നിന്നാണ് ആക്ച്വലി എന്ത് നേടിയിട്ടുള്ളത്, മലാല എന്ന് പറയുന്ന പേര്, നെയിം നമ്മുടെ സിയാവുദ്ദീൻ ചൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. Because she's an ideal woman, ideal woman ആണ്. So and also a warrior and a talented heroine among Pashtuns. Okay, Pashtun സൊസൈറ്റിയിലുള്ള ഒരു ടാലന്റഡ് ഹീറോയിനും കൂടിയാണ്. അതുകൊണ്ടാണ് ആ ഒരു പേര് തൻ്റെ രാജകുമാരിയായി മാറാൻ പോകുന്ന തൻ്റെ മകൾക്ക് സിയാവുദ്ദീന് ആ ഒരു നെയിം ഓപ്റ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ. സോ സെയിം ആ പേരിൻ്റെ എഫക്റ്റ് പോലെ തന്നെ നമ്മുടെ മലാലയും അവളൊരു ഹീറോയിനായിട്ട് മാറുന്നുണ്ട് അല്ലേ. വേൾഡിലെ തന്നെ ഹീറോയിനായിട്ട് ആ പെൺകുട്ടി ലേബൽ ചെയ്യപ്പെടുകയാണ് പിന്നീട് ചെയ്തിട്ടുള്ളത് അല്ലേ. ആ പേര് വല്ലാത്തൊരു പേരാണ് അല്ലേ. Malala goes on to describe her culture. മലാലയ്ക്ക് അവളുടെ അല്ലെങ്കിൽ അവള് അവരുടെ കൾച്ചറിനെ പറ്റിയിട്ട് ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. She resides in the picturesque Swat Valley. അപ്പോൾ അവരുടെ ഏരിയ എന്ന് പറയുന്നത് സ്വാത്ത് താഴ്വരയാണ്. സ്വാത്ത് എന്ന് പറയുന്നത് താഴ്വരയുടെ വാലിയുടെ പേരാണ്. അവരുടെ ഹോം ടൗൺ അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. Which is home to fruit trees. അവിടെ ഒരുപാട് ഫ്രൂട്ട് ട്രീസ് ഉണ്ട്, റിവേഴ്സ് ആൻഡ് ഫോറസ്റ്റ്, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. The locals go skiing in the surrounding highland during the winter. Winter സീസണിൽ അവിടെ സ്കീയിങ് ആണ് കൂടുതലായിട്ട് ആൾക്കാർ നടത്തുന്ന ഒരു, അവിടെയുള്ള ലോക്കൽസ് പോലും സ്കീയിങ് നടത്താറുണ്ട്. അപ്പോൾ സ്കീയിങ് എന്ന് പറഞ്ഞാൽ എന്താ, മഞ്ഞിലൂടെ ഉള്ള എൻ്റർടൈൻമെൻറ്റിനാണ് അല്ലേ. സോ അതൊരു വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള എന്താണ് ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു എന്റർടൈൻമെന്റും കൂടിയാണ്. At present, Swat is annexed to Pakistan's Khyber Pakhtunkhwa province. അപ്പോൾ ഇന്ന് ആ ഒരു സ്വാത്ത് എന്ന് പറയുന്ന ഒരു വാലി എന്താണ് കണക്ട് ചെയ്യുന്നത് പാകിസ്ഥാന്റെ ഖൈബർ ഏരിയയിലും കൂടെയാണ്, പ്രൊവിൻസിലും കൂടെ അതിനെ കണക്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. Swat was once a sovereign state. ഒരു കാലത്ത് സ്വാത്ത് എന്ന് പറയുന്ന താഴ്വര വലിയൊരു സ്ഥലമാണ്. അത് ഇൻഡിപെൻഡന്റ് ആയിരുന്നു, സോവറിൻ സ്റ്റേറ്റ് ആയിരുന്നു. But after India gained its independence in 1947, it was incorporated into Pakistan as a separate entity. 1940-ന് ശേഷമുള്ള ഒരു വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് അതിന് ആ സോവറിൻ പവർ നഷ്ടമാവാണ് ചെയ്യുന്നത്. Swat residents use rupees, the national currency of Pakistan. ഇന്ത്യയെ പോലെ തന്നെ national currency of Pakistan rupees ആണ്. അത് തന്നെയാണ് സ്വാത്തിൽ ഉപയോഗിക്കുന്നത്. But they also enjoy an extremely high degree of social and political independence from that country, despite the fact that Islamabad, the Pakistani capital, പാകിസ്ഥാന്റെ ക്യാപിറ്റലാണ് ഇസ്ലാമാബാദ്, അവിടെ 100 മൈൽസ് അവേ, അവിടുന്ന് 100 മൈലോളം ദൂരമുണ്ട് സ്വാത്തിലേക്ക്. The majority of the Swat population has never ventured outside their valley. അവരുടെ വാലി വിട്ട് പുറത്തേക്ക് പോകാൻ അവരാരും അങ്ങനെ വളരെ റെയർ ആയിട്ടാണ് പോവാറുള്ളത്. അപ്പോൾ അതിൽ മെജോറിറ്റി ഓഫ് പോപ്പുലേഷൻ അവിടെ തന്നെ താമസിക്കുന്നവരാണ്. അവരുടെ ഡേ ടു ഡേ ലൈഫിൽ കാര്യങ്ങൾ, കൃഷിയും കാര്യങ്ങളും ഒക്കെ ചെയ്ത് അവിടെ തന്നെ ജീവിക്കുന്നവരാണ്. സിറ്റിയുമായിട്ട് കൂടുതലായിട്ട് കണക്ഷൻസ് അവർക്ക് ഉണ്ടായിരുന്നില്ല. The main town in Swat is Mingora. ഈ സ്വാത്ത് താഴ്വരയിലുള്ള ഒരു ടൗണാണ്, അവിടുത്തെ മെയിൻ ടൗണാണ് മിംഗോറ എന്ന് പറയുന്ന town, where Malala and her family reside. അവിടെയാണ് മലാലയും അവരുടെ ഫാമിലിയും ഒക്കെ താമസിക്കുന്നത്. Since the 11th century, Swat has been home to a Islamic community. അങ്ങനെ സ്വാത്ത് താഴ്വര ഇസ്ലാമിക് കമ്മ്യൂണിറ്റിയുടെ അധീനതയിൽ വരികയും അല്ലെങ്കിൽ അവരാണ് കൂടുതലായിട്ട് അവിടെ ലിവ് ചെയ്യുന്നത്. But before this it had been a Buddhist state. മുമ്പ് ഇത് ഒരു ബുദ്ധിസ്റ്റ് സ്റ്റേറ്റ് ആയിരുന്നു. ബുദ്ധമത വിശ്വാസികൾ കൂടുതലായിട്ടുണ്ടായിരുന്ന സ്ഥലമായിരുന്നു. Then therefore Swat continues to possess Buddhist temple remnants. Malala has spent her entire life enclosed by wildlife. കാടും മരങ്ങളും എല്ലാം ഉൾപ്പെട്ട ആ ഒരു ജീവിത രീതിയിലായിരുന്നു മലാല അവളുടെ ജീവിതവും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. Taking the majesty of Hindu Kush mountains and the valley she lives in. Hindu Kush പർവ്വതനിര അവൾക്ക് അത്രയ്ക്കും ഫെമിലിയർ ആയിരുന്നു. അവിടെയാണ് തല ഉയർത്തി നിൽക്കുന്ന, മെജസ്റ്റിക്കലി നിലകൊള്ളുന്ന ഹിന്ദുകുഷ് പർവ്വതമൊക്കെ ആ ഒരു ഏരിയയിലാണ്. അപ്പോൾ അതൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലത്താണ് നമ്മുടെ മലാല ജീവിച്ചിരുന്നത്. മലാലയുടെ ടൗൺ ലൊക്കേഷനാണ് Mingora, that is situated in Swat Valley. അങ്ങനെ പഠിച്ചു വെക്കാം കേട്ടോ.